ഈ കഴിഞ്ഞ ദിവസം കുസാറ്റിൻ്റെ കലോത്സവം നഗരിയിൽ വെച്ച് നമുക്കറിയാൻ സാധിച്ചത്, നമ്മ മാധ്യമങ്ങളിലൂടെ നമ്മളറിഞ്ഞത്, ഈ ക്യാമ്പസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ ഈ ക്യാമ്പസിൻ്റെ അകത്തുള്ള ഒരു അധ്യാപകൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേട്ടത്. ഈ അധ്യാപകൻ ആരാണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നിലവിൽ പുറത്തു വന്നിരിക്കുന്ന വാർത്ത, സജീവ SFIയുടെ പ്രവർത്തകയായ ഒരു വിദ്യാർത്ഥിക്ക് നേരെയാണ് കലോത്സവത്തിൻ്റെ ദിവസം, ആദ്യ ദിവസം 29 ശനിയാഴ്ച രാത്രിയിൽ ഒരു സിൻഡിക്കേറ്റ് അംഗം ആ വിദ്യാർത്ഥിയെ കടന്നു പിടിക്കുന്ന, പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം കുസാറ്റിലുണ്ടായിരുന്നു. വിഷയം പാർട്ടി കോടതികളിലും മന്ത്രിയും ഇടപെട്ട് ഒത്തുതീർപ്പാക്കുകയാണെങ്കിൽ നാളുകളിൽ ഈ സിൻഡിക്കേറ്റ് അംഗം ഇതുപോലെ ബാക്കിയുള്ള വിദ്യാർത്ഥികളുടെ അടുത്തും ഇതുപോലെ പീഡനശ്രമമായിട്ട് വരുമെന്നതിൽ ഒരു സംശയവുമില്ല. KSUവിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്, അധികാരികൾ ഈ വിഷയം പുറത്തു വന്ന സാഹചര്യത്തിൽ അധികാരികൾ അന്വേഷിച്ച് നടപടിയെടുത്ത് ഈ സിൻഡിക്കേറ്റ് അംഗം ആരാണ്, അദ്ദേഹത്തെ കോളേജിൽ നിന്ന് പുറത്താക്കണമെന്നാണ് KSUവിന് ആവശ്യപ്പെടാനുള്ളത്. പോലീസ് സ്വമേധയാ കേസെടുത്ത് ഈ സിൻഡിക്കേറ്റ് അംഗം ആരാണെന്ന് കണ്ടുപിടിച്ച് അയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് KSU അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
ഒരുപാട് സങ്കടത്തോടും അതോടുകൂടി അതിനേക്കാൾ വലിയ നിരാശയോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം സംഭവിക്കുകയുണ്ടായി. കലയുടെ വിപ്ലവം, കലയുടെ ആറാട്ട് എന്നൊക്കെ പേരിൽ ഇവിടുത്തെ വിദ്യാർത്ഥി യൂണിയൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കലോത്സവം, ഇപ്പോൾ പോലും ഇന്ന് പോലും കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കലോത്സവത്തിന്റെ ആദ്യ ദിവസം ഇവിടെ ഒരു വിദ്യാർത്ഥിനിയെ ഒരു സിൻഡിക്കേറ്റ് അംഗം എടുത്ത് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് ആരാണെന്ന് പോലും ഇവിടുത്തെ കണ്ടുപിടിക്കാൻ ഇന്ന് 3 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നു. ഒരു വിദ്യാർത്ഥിനിയെ കലോത്സവത്തിന്റെ വേദിയിൽ വെച്ച്, കലോത്സവത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ ഒരു വിദ്യാർത്ഥിനിയെ ഒരു സിൻഡിക്കേറ്റ് അംഗം ലൈംഗിക ഇപ്പൊ പാർട്ടി നേതൃത്വങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഇങ്ങനെ കുസാറ്റില് ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ടും അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുവാനോ അതിനെതിരെ കൂടുതൽ അന്വേഷണങ്ങൾക്ക് മുതിരുവാൻ പോലും യൂണിവേഴ്സിറ്റി അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പൊ അതിനെതിരെ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞതിന് ശേഷവും മിണ്ടാതിരിക്കുവാൻ ഇവിടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലയിൽ കേരള വിദ്യാർത്ഥി യൂണിയൻ സാധിക്കുകയില്ല. ആ ഒരു വാർത്ത പുറത്തു കൊണ്ടുവരിക, പുറം ലോകത്തെ അറിയിക്കുക, അതിന് കൃത്യമായ രീതിയിൽ അന്വേഷണങ്ങൾ നടത്തുക എന്നും ആ സിൻഡിക്കേറ്റ് അംഗം ആരാണെന്ന് തിരിച്ചറിയുകയും അത് കേരള സമൂഹം മൊത്തം അറിയുക എന്നുള്ളത് ഓരോ വിദ്യാർത്ഥിയും, കുസാറ്റ് പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുവാനും അതിന്റെ ആവശ്യകത വളരെയേറെ ഇമ്പോർട്ടൻ്റ്. അതറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഇന്ന് കേരള വിദ്യാർത്ഥി യൂണിയൻ ഇന്ന് കുസാറ്റിൽ ഈ കഴിഞ്ഞ ദിവസം, ഇന്നലെയും ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു, ഇന്ന് ഈ പ്രതിഷേധം സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിനെ ചേർന്നുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിദ്യാർത്ഥി